ജീവിതത്തിൽ നമ്മളേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ശൈത്താൻ വന്ന് പിടികൂടെ ആദ്യം നാവുമേ. നാവിനെയാണ് ഒരു മനുഷ്യൻ ഏറ്റവും സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ വഹ്ദാനിയത്തിൻ്റെ മേൽ അറിയിക്കുന്ന രണ്ട് അവയവേ ഉള്ളൂ എന്നാ. കൈ രണ്ടെണ്ണാണ്, കാല് രണ്ടെണ്ണ, മൂക്ക് രണ്ടെണ്ണ, കണ്ണ് രണ്ടെണ്ണ. ജോഡിയില്ലാത്തത് വഹ്ദാനിയത്തിൻ്റെ മേൽ അറിയിക്കുന്നത് രണ്ട് അവയവമാണ്. ഒന്ന് നാവും ഒന്ന് ഗുഹ്യവുമാണ്. അതുകൊണ്ട് നാവിൻ്റെയും ഗുഹ്യത്തിൻ്റെയും കാര്യത്തിൽ ഒരാൾ എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ അവന് ഞാൻ സ്വർഗം വാങ്ങിക്കൊടുക്കാമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പുണ്യമായതിനെയും തബറുക്കായതിനെയും ഹറാമിലേക്കും മോശമായതിലേക്കും ചേർക്കുക. നമ്മുടെ സാധാരണ സംസാരങ്ങൾ ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ബാങ്കിൽ നിന്ന് ലോണ് കിട്ടുന്നതിന് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. ഹറാമായ ഭക്ഷണം കഴിക്കാനും ബിസ്മില്ല ചൊല്ലും. പുണ്യമായതിനെ മ്ലേച്ഛമായതിലേക്ക് ചേർക്കാൻ. സാധാരണ ഒരാൾ ബാത്റൂമിൽ കക്കൂസിൽ കുറച്ച് കൂടുതൽ സമയം ഇരുന്നാൽ നമ്മൾ അവനോട് ചോദിക്കും, എന്താ അവിടെ ഈത്തിക്കാഫ് ഇരിക്കുകയാണോ? ഈത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ മൻ ഇഅ്തകഫ യൗമൻ കാന ബൈനഹു വബൈനന്നാരി സലാസ ഖനാദിക ഹബീബുനാ റസൂലുള്ളാഹി. ഒരാൾ ഒരു ദിവസം ഈത്തിക്കാഫ് ഇരുന്ന ഓൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ മൂന്ന് കിടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് പുണ്യനബി പഠിപ്പിച്ച അമലിനെ ബാത്റൂമിലിരിക്കുന്നതിലേക്ക് നമ്മൾ താരതമ്യപ്പെടുത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. വേണ്ടാത്ത ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ലാത്തവർക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാമുകിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മൊബൈലിൽ പൈസ തീർന്നാൽ ഇൻഷാ അല്ലാ ഞാൻ നാളെ വിളിക്കാമെന്ന് പറയും. ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർ ഇൻഷാ അല്ലാഹും വല്ലാഹി എന്ന് ഉപയോഗിക്കുന്നിടത്തൊരു നിയന്ത്രണവുമില്ല. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ഇൻഷാ അല്ലാ, വല്ലാഹി തുടങ്ങിയവ ഏറ്റവും തബറുക്കായ ലഫ്ലുകളാണ്. ആ തബറുക്കായ ലഫ്ല് മ്ലേച്ഛമായതിലേക്കും ഹറാമിലേക്ക് വരെ ചേർത്തി പറയും. പൂച്ചക്ക് പള്ളി അമ്പലമൊക്കെ കണക്കന്നെ എന്ന് പറയും. കണക്കൊന്നല്ല, പൂച്ച 24 മണിക്കൂറും തസ്ബീഹ് ചെല്ലുന്ന ജീവിയാണ്. മനുഷ്യന് മാത്രമാണ് ദിക്റും തസ്ബീഹും വേണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുള്ളത്. വേറൊരു ജീവിക്കും ആ തർക്കമില്ല. മരങ്ങൾ 24 മണിക്കൂറും തസ്ബീഹിലാണ്. വഇൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു, തസ്ബീഹ് ചെല്ലാത്ത ഒരു വസ്തുവും ഇല്ല. എല്ലാ വസ്തുക്കളും മുഴുവൻ സമയവും തസ്ബീഹിലാണുള്ളത്. മനുഷ്യന് മാത്രമാണ് വേണോ വേണ്ടേന്ന് സംശയം. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വേട്ടക്കാരൻ വേട്ടമൃഗത്തെ വേട്ടയാടുന്നത് വേട്ടമൃഗം അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് അശ്രദ്ധനാകുന്ന സമയത്ത് മാത്രമാകുന്നു എന്നാണ്. വേട്ടക്കാരൻ്റെ അമ്പ് മാൻകിടാവിന് കൊള്ളുന്നത് മാൻകിടാവ് ദിക്റ് ചൊല്ലാതെ വരുന്ന സമയത്ത് മാത്രമാണ്. മരം മുറിക്കാരൻ മരത്തിൻ്റെ താഴെ കോടാലി വെക്കുന്നത് മരം തസ്ബീഹ് ചൊല്ലാത്ത സമയത്ത് മാത്രമുള്ളൂ. 24 മണിക്കൂറും തസ്ബീഹിലുള്ള ജീവിയാണ് പൂച്ച. അവിചാരിതമായോ അറിയാതെയോ അബദ്ധത്തിലോ പൂച്ച അമ്പലത്തിൽ കയറിയേക്കാം. പക്ഷേ അത് സമമായതുകൊണ്ടല്ല, കണക്കായതുകൊണ്ടല്ല. പൂച്ചക്ക് പള്ളി തന്നെയാണ് ഇഷ്ടം. മനുഷ്യന് മാത്രമാണ് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലണോ എന്ന വിഷയത്തിൽ തർക്കമുള്ളത്. ഇങ്ങനെ മനുഷ്യൻ നാവിനെയാണ് ആദ്യമായി ശൈത്താന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഒരാളിൽ ശൈത്താൻ പിടികൂടിയാൽ അവനെ നാവ് ഉപയോഗപ്പെടുത്തുന്നതിലെ ഒന്നാം ഘട്ടം ഇൻസൾട്ട് ചെയ്യലാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് പിശാച്ചാണ്, ശൈത്താന, ഇബ്ലീസാണ്. അത് അവൻ ഇൻസൾട്ട് ചെയ്തത് മണ്ണിനെയാണ്. ഖലഖ്തനീ മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ. ഞാൻ എങ്ങനെ ആദമിന് സുജൂദ് ചെയ്യാം, അവൻ മണ്ണല്ലേ? യഥാർത്ഥത്തിൽ മണ്ണല്ലേ എന്ന് ചോദിക്കുന്നത് ഇവൻ തീയാണെന്നും മണ്ണിനേക്കാൾ തീയിന് പ്രാധാന്യമുണ്ടെന്നുമുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇൽമിനെയാണ് ന്യായീകരണത്തിനും ഇൻസൾട്ട് ചെയ്യുന്നതിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇബിലീസ് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അവൻ്റെ വിവരത്തെ തന്നെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഭ്രാന്തന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാ. ഭ്രാന്തന്മാരെ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള വിഭാഗമാണ് ഭ്രാന്തന്മാർ. ജന്മത്തിൽ ഒരിക്കൽ പോലും, നമ്മൾ എത്രങ്ങാനും ഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ട്. ഭ്രാന്തനെ കണ്ടപ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവനാണല്ലോ റബ്ബേ ആ പോകുന്നത് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ പരാജയം. ഒരിക്കൽ പോലും ഒരു ഭ്രാന്തനെ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നിയില്ല. ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ചവൻ ഹിസാബും കാത്ത് മഹ്ശറയിൽ കെട്ടിക്കിടക്കുമ്പോ ഹിസാബില്ലാതെ കയ്യും വീശി സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് യഥാർത്ഥ ഭ്രാന്തൻ. ഒറിജിനൽ ഭ്രാന്തൻ കയ്യും വീശി, അവന് ഹിസാബില്ല. അവൻ സിറാത്ത് പാലം കടന്നു പോകുമ്പോ ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ച് ബുദ്ധിയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ ഹിസാബും കാത്തിട്ട് കിതാബും കെട്ടും കയ്യെ പിടിച്ചാണ്ട് മഹ്ശറയിൽ കാത്തു കേൾക്കാരം. അതാണ് ഭ്രാന്തന്റെ പ്രത്യേകത.
ഭ്രാന്തന്മാർ അള്ളാഹുവിങ്കൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ്. ഞാൻ പറയാൻ കാരണം ആരെയും ഇൻസൾട്ട് ചെയ്യരുത് എന്ന് പറയാനാ. ശൈത്താനികമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട്. പിശാച്ച് നമ്മളെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിശാച്ചിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ നന്നായി തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യൻ്റെ നാവിനെ പിശാച്ച് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും, ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ നാവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. മദ്രസയിലെ 8ാം ക്ലാസ്സിലെ അഖ്ലാഖിലെ കുട്ടികളെ കാണാതെ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ കഴിച്ചിലായി. ചിലര് മിണ്ടാതിരിക്കുമ്പോ നിനക്ക് തോന്നും അവൻ മൂഢനാണെന്ന്. യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. സംസാരിക്കാനൊന്നും പഠിക്കല്ല. നമ്മൾ ജനിച്ചു വന്നപ്പോൾ സംസാരിക്കാൻ പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരം പഠിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടി കരയുന്നുണ്ട്. കരച്ചിലാണ് ഒരു കുട്ടിയുടെ സംസാരം. കരച്ചിൽ എന്ന സംസാരം ഉമ്മാക്ക് മാത്രം അറിയുന്ന സംസാരമാണ്. കുട്ടികളുടെ ഭാഷ ഉമ്മാക്കറിയാം. ഒരു ഉമ്മയും കുട്ടിയുമായുള്ള ഏറ്റവും അടുത്ത ബന്ധം അതാണ്. റമദാൻ മാസത്തിലെ കുട്ടി നോമ്പോറ്റ് നട്ടുച്ച സമയമായി ബാത്റൂമിൽ കയറി ആരും കാണാതെ ഒരിറക്ക് വെള്ളം കുടിച്ച് തിരിച്ചു വന്നാൽ ആർക്കുമറിയില്ലെങ്കിലും ഉമ്മാക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതാണ് ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള വൈജ്ഞാനികമായ ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ ശരീരത്തിൽ സൂക്ഷിക്കാനുള്ളത് നാവിനെയാണ്. മഹാന്മാരായ സ്വഹാബത്തിൻ്റെയും താബികളുടെയും സലഫുകളുടെയും ഒക്കെ താരീഖുകൾ പരിശോധിച്ചാൽ നാവിനെ സൂക്ഷിക്കുന്നതിന് അവർ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ കാണാൻ കഴിയും. നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ പോലും ഗീബത്താകുന്നു. ഗീബത്ത് പറയരുത് എന്ന് കേട്ടതിന് ശേഷം നമ്മൾ പറയുന്നതും ഗീബത്താവുക. ഗീബത്ത് പറയരുത്, അത് തൻ്റെ സഹോദരൻ്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് ഉള്ള വയത് കേട്ട് പോകുമ്പോൾ നമ്മൾ ഗീബത്ത് പറഞ്ഞുകാണ്ട് അങ്ങനെ നടന്നു പോവുക. ഭാരമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്കെളുപ്പവും, എളുപ്പമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് ഭാരവുമാണ്. ആദ്യമായി ഒരു മനുഷ്യന് ഭാരം കുറയേണ്ടത് അവൻ്റെ സ്വന്തം ശരീരമാണ്. സൂറത്തു ഷിറഹിലെ, സൂറത്തുൽ ഇൻഷിറാഹിലെ, അലം നശ്റഹ് സൂറത്തിലെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വവളഅനാ അൻക വിസ്റക എന്നാണ്. നബിയെ, നിങ്ങളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലയോ? നമ്മൾ ഭയങ്കര ഭാരാണ്. ഈ ബഹുമാനപ്പെട്ട ഇന്നങ്ങനെ താങ്ങിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുകയാണ്. ആദ്യം ഒരാൾക്ക് ഭാരം കുറയേണ്ടത് അവൻ്റെ സ്വന്തം ശരീരത്തെയാണ്.